നമ്മുടെ ശരീരം ഒരു 10 വർഷത്തിനുള്ളിൽ 98% കോശങ്ങളെയും റീപ്ലേസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് പഴയ കോശങ്ങൾ നശിച്ച് അവിടെ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നു. ചിലത് വളരെ ഫാസ്റ്റാണ്, എന്നാൽ ചിലതിന് വർഷങ്ങളെടുക്കും. ഓരോ മാസം കൂടുമ്പോഴും പുതിയ സ്കിന്ന് ഉണ്ടാകുന്നു. ഓരോ 6 ആഴ്ചകൾ കൂടുമ്പോഴും പുതിയ കരൾ ഉണ്ടാകുന്നു. എന്നാൽ നമ്മുടെ എല്ലുകൾ പൂർണ്ണമായും റീപ്ലേസ് ആകാൻ 7 മുതൽ 10 വർഷത്തോളം എടുക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു 10 വർഷം മുൻപുള്ള നമ്മളല്ല ഇന്ന് നമ്മൾ. നമ്മൾ പൂർണ്ണമായും പുതിയതാണ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ? ഈ ഇരിക്കണ ഞാനില്ലേ? അത് ഞാനല്ല.
എന്നാൽ നമ്മുടെ ബ്രെയിൻ, പല്ലിൻ്റെ ഇനാമൽ, കണ്ണിലെ ലെൻസ് ഇവ മൂന്നും റീപ്ലേസ് ആകുന്നില്ല. നമ്മുടെ ജനനം മുതൽ മരണം വരെ പാറ്റേൺ ടാങ്ക് പോലെ അങ്ങ് നിന്നുകളയും. നമ്മുടെയൊക്കെ ശരീരം വൻ സംഭവം തന്നെ. ആരോ പ്രോഗ്രാം ചെയ്ത് സൃഷ്ടിച്ചതുപോലെ. ഈ പുതിയ സ്കിൻ സെല്ലുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രായം കുറയുന്നില്ലല്ലോ എന്നുള്ളതിൽ മാത്രമാണ് എനിക്ക് സങ്കടം.